ഹലോ, അസ്സലാമു അലൈക്കും. KOZHIPPADANാണ്. ഞാൻ ഇതിൻ്റെ മുന്നൊരു വീഡിയോ ഇട്ടിരുന്നു, രണ്ട് കുട്ടികളെയും വെച്ച് കണ്ട് മീൻ സ്കൂളിലെ അവധി ദിവസങ്ങൾ ചെറിയ കുട്ടികൾ മീൻ പിടിക്കാൻ വേണ്ടി പോകുന്നുണ്ട്. കാരണം ഇർബി കുളത്തിൻ്റെ അടുത്ത് ഇവിടെ കടയിലുണ്ട്. അതുകൊണ്ട് തന്നെ രക്ഷിതാക്കൾ അറിയാതെയാണ് ആ കുട്ടികൾ വരുന്നുള്ള വിവരം എനിക്കിപ്പോൾ കഴിഞ്ഞ ആഴ്ച വരെ വിവരം കിട്ടിയിരിക്കണേ. അപ്പോൾ ശനിയാഴ്ച ഞായറാഴ്ചയും അല്ലാത്ത ദിവസങ്ങളിൽ നമ്മളെ മക്കൾ നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ജീവിതകാലം ഫുള്ളി നമ്മൾ അനുഭവിക്കേണ്ടി വരും. കാരണം നമ്മളെ നാട്ടിൽ നിങ്ങൾക്കറിയാം, കുറച്ച് മുന്നേ ഒരു അപകടം നടന്നു, അപ്രതീക്ഷിതമായ ഒരു അപകടം നടന്നു. അപ്പോൾ എന്ത് ചെയ്യാരോ, ഇപ്പോൾ മഴക്കാലമാണ്, മറ്റേ തോടുകളും പുഴകളും ഫുള്ള് നിറഞ്ഞു നിൽക്കണ നേരാണ്. അപ്പോൾ എന്താ വെച്ചാൽ നമുക്ക് ഇവിടുന്ന് ഞാൻ കുറേ 2-3 കുട്ടികളോട് ചോദിച്ചപ്പോൾ ഓലാരും വീട്ടിൽ പറയാതെ പോകുന്ന പോലെയാണ്. ചെറിയ ചെറിയ കുട്ടികൾ, 8 വയസ്സ് 9 വയസ്സിലെ കുട്ടികൾ അവിടുന്ന് ഇവിടുന്ന് ചെറിയ ചില്ലറ പൈസ ആയിട്ടാണ് ചെറിയ തീർമി കുളത്ത് വാങ്ങാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ വീട്ടിൽ നിന്ന് പുറത്തേക്ക് കുട്ടികൾ പോകണം, ചൂണ്ടൽ പിടിക്കാൻ മീൻ പിടിക്കാൻ വേണ്ടി പോണ കുട്ടികളോടാണ് പറയുന്നത്, ശ്രദ്ധിക്കുക, രക്ഷിതാക്കൾ ശ്രദ്ധിക്കുക. നമ്മൾ അപകടം പറ്റിയിട്ട് നമ്മൾ പറഞ്ഞിട്ട് കാര്യങ്ങളൊന്നുമില്ല.
ചെറിയ കുട്ടികൾ, നിയാസ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ചെറിയ ചെറിയ കുട്ടികളെ ഈ തോട്ടിലേക്കും പുഴയിലേക്കും മീൻ പിടിക്കാൻ പോകുന്നത് വലിയ അപകടമാണ്. ഒന്ന് വഴുതി വീണ് കഴിഞ്ഞാൽ വലിയ ജീവൻ അപകടം ഉള്ള ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ചെറിയ കുട്ടികൾ നമ്മുടെ പിന്നെ തോട്ടിലേക്കും പുഴയിലേക്കും പിന്നെ മീൻ പിടിക്കാന്നല്ല അങ്ങോട്ട് പോകുന്നത് വളരെ രക്ഷിതാക്കൾ വളരെ ശ്രദ്ധയോടെ വീക്ഷിക്കണമെന്നാണ് അറിയിക്കാനുള്ളത്. കാരണം വലിയ അപകടം പറ്റിയിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും പറ്റിയിട്ട് നമ്മൾ ആരോടും പറഞ്ഞിട്ട് ഖേദം പ്രകടിപ്പിച്ചിട്ട് കാര്യമുണ്ടാവില്ല. അപ്പം നമ്മുടെ കുട്ടികളെ നമ്മൾ ശ്രദ്ധിക്കുക. ഇപ്പോൾ പുഴയിലും പിന്നെ തോട്ടിലും മീൻ പിടിക്കാൻ പോകുന്ന ചെറിയ കുട്ടികൾക്ക് ഇവിടെ ഏതായാലും നിയാസിലൂടെ ഞാൻ പറഞ്ഞിട്ട് ചെറിയ കുട്ടികൾ വന്നാൽ ചൂണ്ടലും ഒന്നും കൊടുക്കരുത് എന്ന്. പക്ഷേ ഇവിടെ മാത്രം കൊടുക്കാമെന്നാൽ പോരാ, മറ്റു കടകളിൽ നിന്ന് അവർ വാങ്ങിപ്പോകും. അപ്പോൾ അതുകൊണ്ട് രക്ഷിതാക്കൾ ആ കാര്യം ഗൗരവത്തോടെ ശ്രദ്ധിക്കണമെന്ന് വിനീതമായി ഇതൊരു അഭ്യർത്ഥനയാണ്. കാരണം നമുക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ട് നമ്മൾ ഖേദം പ്രകടിപ്പിച്ചിട്ട് കാര്യമുണ്ടാകും.